എം ഇ എസ് അസ്മാബി കോളേജിൽ പുതുതായി നിർമ്മിച്ച ഗോൾഡൻ ജൂബിലി ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടന്നു. എം ഇ എസ് അസ്മാബി കോളേജിൽ പുതുതായി നിർമ്മിച്ച ഗോൾഡൻ ജൂബിലി ബ്ലോക്ക് ഉദ്ഘാടനം എം ഇ എസ് സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ പി എ ഫസൽ ഗഫൂർ നിർവഹിച്ചു.
ഞാനൊരു കാര്യം പറയട്ടെ, വലിയ അപകടത്തിലാണ് നിങ്ങളെല്ലാവരും. ടീച്ചർമാരോട് പ്രത്യേകിച്ച് പറയാം, എന്താണ് division fall one, number two കോളേജുകൾ പൂട്ടുന്നു, ഡിവിഷൻ ഫോൾ കയറും, കുട്ടികളെ കിട്ടാനില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മികവുള്ള സ്ഥാപനങ്ങൾ മാത്രമേ നിലനിർത്തൂ. അപ്പോൾ നമ്മൾ എഗെയിൻ സീറോ പോയിന്റിലോട്ട് തിരിച്ചു പോകണമെന്ന് എനിക്ക് പേടി. എന്താണ് പോയിന്റ് സീറോ? അല്ല, ക്രൈസ്തവ സ്ഥാപനങ്ങൾ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ കേരളത്തിൽ. പിടികിട്ടിയോ? ഇതെല്ലാം പൂട്ടി പൂട്ടി വീണ്ടും ക്രൈസ്തവ സ്ഥാപനങ്ങൾ മാത്രം ബാക്കിയാവുന്ന സ്ഥിതിയിലോട്ടാണ് പോകാൻ പോകുന്നത്. കാരണം NAAC A A plus A plus കിട്ടുന്നതൊക്കെ അവർക്കാണ്, ഓട്ടോണമസ് പദവി കിട്ടുന്നത് അവർക്കാണ്. അത്ര അവരുടെ മികവ് അവർ നിലനിർത്തുന്നു. പിടികിട്ടിയോ? അവരുടെ മികവ് അവർ നിലനിർത്തുന്നു. കാരണം അവരിലൊരു അച്ചടക്കമുണ്ട്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞ അച്ചടക്കം. ഇവിടെ സ്വയാശ്രയം തുടങ്ങി. സ്വയാശ്രയം തുടങ്ങി മാസ്റ്റർ ശ്രദ്ധിക്കേണ്ട പോയിന്റ് അത്. സ്വയാശ്രയം തുടങ്ങിയപ്പോൾ അച്ഛന്മാരെന്ത് ചെയ്യുന്നു വെച്ചാൽ അവരെ സ്ഥാപനങ്ങൾ നിലനിർത്തുള്ളൂ. സഭ പറയുന്നിടത്ത് മാത്രം സ്ഥാപനം ഉണ്ടായുള്ളൂ. ആശ്രമം മുസ്ലിമുകളും ഹിന്ദുക്കളും ചെയ്ത മുഴുവൻ കച്ചവട സ്ഥാപനങ്ങളാണ് തുടങ്ങിക്കളഞ്ഞത്. മുഴുവനും കച്ചവട സ്ഥാപനം. ഹിന്ദുക്കളുടെ നാ എല്ലാ മെഡിക്കൽ കോളേജും കച്ചവടം, ഗോകുലം ഗോപാലേട്ടൻ തൊട്ടിട്ട് ഇല്ലേ? മുസ്ലിമുകളുടെ അതിനെമ്പാട്ടും ഭയങ്കര കച്ചവടം, പിടിയില്ലേ? കച്ചവട സ്ഥാപനം. എഞ്ചിനീയറിംഗ് കോളേജ് മുഴുവനും കച്ചവടം. അത് എങ്ങനെ ഞങ്ങളിൽ നിന്ന് പഠിച്ചതാണത്. M E S Kuttippuram engineering college ഉണ്ടാക്കി നല്ല കാശാണെന്ന് മനസ്സിലായി. ഇപ്പോൾ എം ഇ എസ് തന്നെ ചിലപ്പോൾ ചെവി പറഞ്ഞു കൊടുക്കും, നല്ല കാശൊക്കെ തന്നെയാണത്. അതോടുകൂടി നൂറ്റമ്പത് എഞ്ചിനീയറിംഗ് കോളേജ്, അതിലിപ്പം നാൽപ്പതെണ്ണം അങ്ങോട്ട് പൂട്ടി. പിന്നെ മലബാറിലാണ് ഈ പല്ല് പറിക്കാനായിട്ടുള്ള തിരക്ക്. പല്ല് മാത്രമല്ല, വിഷപ്പല്ല് പറിക്കാൻ ഡെന്റൽ കോളേജ്, ഒരു പത്ത് ഇരുപത്തഞ്ച് ഡെന്റൽ കോളേജ്, അതിൽ പതിനേഴെണ്ണം മാപ്പിളമാരുടെ. മാപ്പിളമാരെന്നാൽ ഞാൻ മാപ്പിള ആണ് കേട്ടോ, അത് വേറെ തെറ്റിദ്ധരിക്കണ്ട. തെക്കൻ മാപ്പിളമാരല്ല, അതായത് കണ്ടത്തിൽ വർഗീസ് മാപ്പിളയോ മാമൻ മാപ്പിളയോ ഒന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ തെറ്റായിട്ട് ന്യൂസ് വരണ്ട. ഞാൻ എന്നെ തന്നെ വിളിക്കുന്നത് മാപ്പിള എന്നാണ്. ഞാൻ മാപ്പിള എന്ന് വിളിക്കുള്ളൂ. എന്താ കാരണം വെച്ചാൽ അതിനൊരു ഐഡന്റിറ്റി ഉണ്ട്. It is different from the identity of the Muslims outside Kerala. So I don't want to be a part and parcel of that group, especially the Urdu speaking group. I don't want to be a part and parcel. Separate.
നമ്മൾ സാംസ്കാരികമായിട്ട് വേറൊരു group.
College managing committee chairman Aspin Ashraf അധ്യക്ഷത വഹിച്ചു. എം ഇ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ S N Puram panchayat president M S Mohanan, M E S Thrissur ജില്ലാ committee president V M Muhammad Shine, secretary P K Muhammad Shameer, M E S ഭാരവാഹികളായ K M Abdul Salam, P H Moideen, K I Muhammad Ibrahim, Ibrahimkutty master, college principal doctor Reena Muhammad, മുൻ principal professor doctor A Biju, doctor K P Sumedhan, M B Bindil തുടങ്ങിയവർ സംസാരിച്ചു. Managing committee secretary and correspondent advocate Nawaz Kattakath സ്വാഗതവും ട്രഷറർ മുഷ്താഖ് മൊയ്തീൻ നന്ദിയും രേഖപ്പെടുത്തി.